Friends, welcome back to our channel Cook Travel Eat. ഇത് നമ്മളെ ഒരു പച്ചടിയുടെ വീഡിയോ ആയിട്ട് വന്നേക്കാം. പക്ഷേ ഈ പച്ചടി സദ്യകളിൽ അധികം കാണാറില്ല. എന്നാൽ വലിയ വലിയ സദ്യകളിൽ, അതായത് കളി കറികളുടെ എണ്ണം കൂടുതലുള്ള സദ്യകളിൽ ഇത് ഉണ്ടാവാറുമുണ്ട്. അപ്പോൾ നമ്മൾ ഇന്നത്തെ പച്ചടി എന്ന് പറഞ്ഞാൽ അത്യാവശ്യം ചെനച്ച പുളി കുറഞ്ഞ മാങ്ങ ഉപയോഗിച്ചിട്ടുള്ളൊരു മാങ്ങാ പച്ചടിയാണ്. അപ്പോൾ നമുക്ക് അതെങ്ങനെ ചെയ്യണമെന്ന് നോക്കാം, വാ. അപ്പോൾ നമുക്കിതെങ്ങനെ ചെയ്യണമെന്ന് അതിന് വേണ്ടിയിട്ട് ഈ ജാറിനകത്ത് നമ്മൾ കുറച്ച് കടുക്, ഇഞ്ചി, ഒരു അഞ്ചാറ് വെളുത്തുള്ളി, പച്ചമുളക്, നല്ല ജീരകം, പിന്നെ ഒരു ഒന്നര മുറി തേങ്ങ. അപ്പോൾ നമ്മൾ ഇത് നമുക്ക് മിക്സിയിലിട്ട് അടിച്ചെടുക്കണം നന്നായിട്ട്. അപ്പോൾ നമുക്കിത് അടിച്ചുകൊണ്ട് വന്നിട്ട് ബാക്കി പരിപാടി നോക്കാം. ഇതാ കുറച്ച് മഞ്ഞപ്പൊടി, മുളക് പൊടിയും കൂടെ നമ്മളെടുത്ത് വെച്ചിട്ടുണ്ട്. അത് ഇതിനകത്തേക്ക് ഇതാ ഇട്ടിട്ടുണ്ടേ. ഇനി കുറച്ച് ഉപ്പിട്ട് കൊടുക്കണം. അപ്പം നമ്മളിത് കൈയളവിന് കുറച്ച് ഉപ്പ് ഇട്ട് കൊടുത്താണ്. അപ്പോൾ നമ്മൾ തൈര് ഒഴിക്കണ കാരണം കുറച്ച് ഉപ്പ് കൂടിപ്പോയാലും കുഴപ്പമില്ല. അതുകൊണ്ടാണ് നമ്മൾ ഇത്ര ഒരു കൈയളവ് ഉപ്പിട്ടത്. നമ്മൾ ആവശ്യത്തിന് ഉപ്പ് ഇട്ടിട്ടുള്ളൂ. അപ്പോൾ കറക്റ്റ് കുറച്ച് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. അവനോട്ടിനെ കൂടെ കിടന്ന് ഇന്ന് ഉറങ്ങിയിട്ടില്ല. അപ്പോൾ പുള്ളി ഭയങ്കര ഒച്ചപ്പാടൊക്കെ ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതൊന്ന് ക്ഷമിക്കണം. അവനെ ഉറക്കാൻ നോക്കി ഞങ്ങൾ വീഡിയോ എടുക്കുന്നതിന് മുമ്പ്, പക്ഷെ അവൻ ഉറങ്ങിയിട്ടില്ല. അപ്പോൾ നമുക്ക് ഇതൊന്ന് ഇളക്കി കൊടുക്കണം. ഇനി ഇവൻ ഇവിടെ ഇരുന്നൊന്ന് വെന്ത് വരട്ടെ, അതിന് ശേഷമാണ് നമുക്ക് അടുത്ത. അപ്പോൾ നമുക്ക് ഇതൊന്ന് മൂടി വെക്കാം, പെട്ടെന്നൊന്ന് വെന്ത് വരാൻ വേണ്ടിയിട്ട് കേട്ടോ. ഇതാ മൂടി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ചാനൽ സപ്പോർട്ട് ചെയ്യാത്ത, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരെല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണം. കാരണം എന്താ വെച്ചാൽ നമുക്ക് ഒരുപാട് വ്യൂസ് വരുന്നുണ്ട്. പക്ഷേ ഈ വ്യൂസിൻ്റെ പകുതി പോലും ആളുകൾ നമുക്ക് സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല ചാനൽ. അപ്പോൾ അതൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ നമ്മുടെ ആ പായസക്കടയിലെ വീഡിയോ ഒക്കെ ഒരു അയ്യായിരം കഴിഞ്ഞിപ്പോൾ അയ്യായിരം ആറായിരം അടുത്താവാറ്. അപ്പോൾ അതിനൊക്കെ ആ സപ്പോർട്ടിനൊക്കെ ഒരുപാട് thanks ഉണ്ട്. അപ്പോൾ നിങ്ങൾ നമ്മുടെ ചാനൽ പെട്ടെന്ന് തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. അപ്പോൾ നമുക്ക് അതൊന്ന് വെന്ത് വരട്ടെ. അത് വെന്ത് വന്നിട്ട് നമുക്ക് അതിൻ്റെ അടുത്ത പരിപാടികൾ നോക്കാം കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഒന്ന് നിങ്ങളൊന്ന് ചെയ്ത് നോക്കണം കേട്ടോ. നമ്മുടെ വീട്ടിൽ കിട്ടുന്ന ഇപ്പം ഇപ്പം മാങ്ങയുടെ സീസൺ ആണല്ലോ. അപ്പോൾ മാങ്ങയൊക്കെ നമുക്ക് ധാരാളം കിട്ടും. അപ്പോൾ ഒരു കറിയില്ലാതിരിക്കുന്ന നേരത്ത് ഒരു പാക്കറ്റ് പുളിയില്ലാത്ത മോരും കുറച്ച് ചതച്ച മാങ്ങയോ അല്ലെങ്കിൽ പുളി കുറഞ്ഞ മാങ്ങയൊക്കെ ഉണ്ടെങ്കിൽ സിമ്പിളായിട്ട് നമ്മുടെ വീട്ടിലുള്ള കടുകും തേങ്ങയൊക്കെ ഉപയോഗിച്ച് നമുക്ക് അടിപൊളിയായിട്ട് ചെയ്തെടുക്കാവുന്നൊരു കറിയാണ് കേട്ടോ. അപ്പോൾ നിങ്ങളിതൊക്കെ ഒന്ന് ചെയ്ത് നോക്കണേ. ഇതൊക്കെ നിങ്ങൾക്ക് അറിയാമെന്ന് എനിക്കറിയാം, പക്ഷേ ചിലരെങ്കിലും അറിയാൻ പാടില്ലാത്ത ആളുകളുണ്ട്. അപ്പോൾ നമ്മളിതിൻ്റെ ഒരു ഉദ്ദേശം എന്ന് വെച്ചാൽ സാധാരണ നോർമലായിട്ടുള്ള കറികളും കാര്യങ്ങളും കാണിക്കുക എന്നൊരു ഉദ്ദേശത്തിലൂടെയാണ് ഈ പച്ചടിയൊക്കെ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങളെന്തായാലും ചെയ്ത് നോക്കുമല്ലോ അല്ലേ? അപ്പോൾ ഇതൊന്ന് വെന്ത് വന്നിട്ട് നമുക്ക് കാണാം കേട്ടോ.
അപ്പോഴത്തേക്കും നമ്മുടെ മാങ്ങ വേവാൻ വെച്ച് തിളച്ച് വന്നിട്ടുണ്ട്. അത് തിളച്ച് വന്നിട്ടുണ്ട്, ഒരുമാതിരി വെന്തിട്ടുണ്ട്. ഇത്രയും മതി. നമുക്ക് ബാക്കി മോരിൽ കിടന്നത് വേകും. നമ്മൾ തേങ്ങയൊക്കെ ഇട്ട് കഴിഞ്ഞ് താളിച്ച് കഴിഞ്ഞിട്ട് മാങ്ങയൊക്കെ ഇട്ട് കഴിഞ്ഞിട്ടാണ് നമ്മൾ മോരൊഴിച്ച് ഫിനിഷ് ചെയ്യുന്നത്. അപ്പോൾ ഇത് ഇത്രയും മതി. നമുക്കിതൊന്ന് വേറൊരു പാത്രത്തിൽ അപ്പോൾ നമുക്കിത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റാം. എന്നിട്ട് വേണം ഈ ചട്ടിയിൽ വേണം നമുക്ക് കറി വെച്ചെടുക്കാനായിട്ട്. തേങ്ങയൊക്കെ തേങ്ങയൊക്കെ വഴറ്റിയെടുക്കണം. അപ്പോൾ നമുക്കിതൊരു വേറെ പാത്രത്തിലേക്ക് മാറ്റിയിട്ട് കാണാം. അപ്പോൾ വീണ്ടും നമ്മൾ നമ്മുടെ ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ടതാ. ഇനി ഈ ചട്ടിയിലേക്ക് നമുക്ക് കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ നമ്മുടെ ചട്ടി നമ്മൾ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഇത്തിരി കടുക് ഇട്ട് കൊടുക്കാം. മതിയാവും. കടുകൊന്ന് പൊട്ടി വരുമ്പോഴത്തേക്കും ഇത്ര ഉലുവ ഇടുവാണ്. അതും പൊട്ടി വരട്ടെ. ഉലുവ പൊട്ടി വരുമ്പോഴത്തേക്ക് നമുക്ക് കുറച്ച് ഉഴുന്നിട്ട് കൊടുക്കണം. മതി, അത് രണ്ടും പൊട്ടി വരട്ടെ. നമ്മുടെ ഉലുവയും കടു കടുകൊക്കെ പൊട്ടി വരുന്നുണ്ട്. അപ്പോൾ അത് കഴിയുമ്പോഴത്തേക്ക് നമ്മളിത് വറ്റൽമുളക്, പച്ചമുളക്, കറിവേപ്പില, ചെറിയുള്ളി, ഇഞ്ചി, ശകലം വെളുത്തുള്ളി. അപ്പോൾ ഇത് നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. നമ്മൾ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി പതിയെ നല്ലോണം ഒന്ന് മൂപ്പിച്ചെടുക്കാം. ഇതിനാവശ്യമായിട്ട് കുറച്ച് മഞ്ഞൾപ്പൊടി. നമ്മുടെ തേങ്ങ ഒരു ലൈറ്റ് യെല്ലോ കളർ വേണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇത് ഇത്രയും മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഇനി നമുക്കൊന്ന് തീ കുറച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ നമുക്ക് തേങ്ങ ഇട്ട് കൊടുക്കാം കേട്ടോ. നമ്മൾ തീ ഇത്തിരി കയറ്റി വെച്ചിട്ടുണ്ട്, ഒന്ന് പെട്ടെന്നായി വരാനായിട്ട് ഇച്ചിരി ശകലം തീ കയറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഈ തേങ്ങയ്ക്കകത്തേ നമ്മൾ ജീരകവും ഒരു പ്രാവശ്യം പറഞ്ഞാണ്, എന്നാലും ഒന്നുകൂടെ പറയാണ്. ജീരകവും വെളുത്തുള്ളി, പച്ചമുളക്, ഇഞ്ചി, ഇത്രയും സാധനങ്ങളാണ് നമ്മൾ ഇട്ട് അരച്ചേക്കണേ കേട്ടോ. പിന്നെ ഇതൊന്ന് ചെറുതായിട്ടൊന്ന് മൂത്ത് വരണം. അപ്പോൾ മൂത്ത് വന്നിട്ട് കാണാം. അപ്പോഴേ നമ്മുടെ തേങ്ങ ദേ നമ്മൾ വരട്ടിയെടുക്കാനായിട്ട് ഇട്ട് ഈ ഒരു ലെവലിലേക്ക് എത്തിയിട്ടുണ്ട് കേട്ടോ. കുറച്ചും കൂടെ ഒന്ന് പാകപ്പെടണം. അപ്പോൾ അത് കഴിയുമ്പോഴത്തേക്ക് നമുക്ക് അടുത്ത ചേരുവകൾ ചേർത്ത് കൊടുക്കാം. ഇത് കഴിഞ്ഞിട്ട് നമുക്ക് മാങ്ങ ചേർക്കാൻ പറ്റുള്ളൂ. നമ്മൾ വേവിച്ച് വെച്ചാൽ മാങ്ങ ഉണ്ടല്ലോ ആദ്യം, അത് ചേർക്കണമെങ്കിൽ നമുക്കിത് കഴിഞ്ഞ് വേണം ചേർത്ത് കൊടുക്കാം. നല്ലോണം ഒന്ന് കുറച്ചുകൂടെ വെള്ളം പറ്റി വരട്ടെ, കുറച്ചും കൂടെ ഒന്ന് പറ്റാനുണ്ട്.
നമുക്ക് തേങ്ങ അധികം വഴട്ടാണ്ടും ഇത് ചെയ്യാം കേട്ടോ. അങ്ങനെ ചെയ്യുമ്പോൾ അധികം ദിവസം ഇരിക്കില്ല. അപ്പോൾ ഒന്ന് വരണ്ട് നന്നായിട്ട് വരട്ടെ കേട്ടോ. തേങ്ങ അരപ്പ് നല്ല കറക്റ്റായിട്ട് ഒരുമാതിരിയൊക്കെ വലിഞ്ഞ് സെറ്റായി വന്നിട്ടുണ്ട്. ആ നമ്മൾ ഇനി ഇതിലേക്ക് മാങ്ങ ചേർക്കണം. നമ്മൾ ആദ്യം വേവിച്ച് വെച്ചിട്ടുള്ള മാങ്ങയില്ലേ, അതാ ഈ മാങ്ങ നമുക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. മാങ്ങ നമ്മൾ മുളക് പൊടി, ഇപ്പോൾ നമ്മൾ ആദ്യം വേവിച്ച് വെച്ച മാങ്ങയാണ് ഇപ്പോൾ ചേർത്തേക്കുന്നത്. ഇത് നമ്മൾ മുളക് പൊടിയും ശകലം മഞ്ഞപ്പൊടിയിട്ടാണ് ചേർത്ത് ഇത് അടി വേവിച്ചെടുത്തേക്കുന്നത്. അപ്പോൾ നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കാം. ഓക്കെ, നമ്മൾ ഇളക്കിയിട്ടുണ്ട്. ഇനി അതവിടെ രണ്ട് മിനിറ്റ് ഇരിക്കട്ടെ കേട്ടോ. അപ്പോൾ നമ്മൾ മാങ്ങ ഇതിനകത്തൊക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് തൈര്, നമ്മുടെ തൈര് നമ്മൾ ഒഴിച്ച് കൊടുക്കുകയാണ്. നമ്മൾ തൈര് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഈ അരപ്പുമായിട്ടൊന്ന് സെറ്റാക്കി പിടിപ്പിച്ചിട്ടുണ്ട്, ഇളക്കി പിടിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അതിലേക്ക് കുറച്ച് ഉപ്പിൻ്റെ ഒരു കുറവുണ്ട്. അപ്പോൾ നമ്മൾ ആദ്യം ഇട്ടത് ഈ മാങ്ങയിൽ കൂടെ ഇട്ടത് നമ്മൾ ഇതിനും കൂടെ വേണ്ടിയിട്ടുള്ള ഉപ്പാണ് ഇട്ടത്. അപ്പോൾ കുറച്ച് കുറവുണ്ട്. ആ കുറവുള്ള ഉപ്പ് നമ്മളിപ്പോൾ ചേർക്കുവാണ്. മതി. ഇനി നമ്മൾ തീ ഈ സമയത്തൊന്ന് ഓഫ് ചെയ്തിട്ടുണ്ട് കേട്ടോ. കാര്യം എന്നാന്ന് വെച്ചാൽ തിളച്ച് ചട്ടി ചൂട് കൂടി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തൈര് തിളച്ച് പിരിയും, പിന്നെ പൊട്ടിപ്പോകും തൈര്. അതാ ഈ ഒരു ലെവലിലാണ് നമ്മുടെ മാങ്ങാ പച്ചടി വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മളിത് നിങ്ങളെല്ലാവരും ഇതൊന്നും ചെയ്ത് നോക്കുക. നല്ലൊരു റെസിപ്പിയാണ്. നമ്മുടെ ബീറ്റ്റൂട്ട് പച്ചടിയും കിച്ചടിയൊക്കെ പോലെ ഇതും നല്ലൊരു പച്ചടി റെസിപ്പിയാണ്. നിങ്ങൾ ധൈ ധൈര്യമായിട്ട് ചെയ്തോളൂ, അടിപൊളി സംഭവമാണ്. ആ പച്ചക്കട പച്ചക്കടുകിൻ്റെയും ഇഞ്ചിയുടെയും ആ തേങ്ങ അരച്ച നമ്മൾ ചേർത്ത സാധനങ്ങളുടെയൊക്കെ ആ ഒരു ടേസ്റ്റോടെ വരുമ്പോൾ സംഭവം കിടിലോൾ കിടിലമാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ മുന്നേ പറഞ്ഞ പോലെ നമ്മുടെ ചാനലൊക്കെ നിങ്ങൾ സപ്പോർട്ട് ചെയ്യുമെന്നറിയാം. അപ്പോൾ അതുകൊണ്ട് അത് വീണ്ടും പറയുന്നില്ല. അപ്പോൾ മുന്നേ പറഞ്ഞ പോലെ നിങ്ങളെല്ലാവരും ഈ വീഡിയോ അല്ല സോറി കട്ട് ചെയ്തേ. അപ്പം മുന്നേ പറഞ്ഞ പോലെ നമ്മുടെ മാങ്ങാ പച്ചടിയുടെ റെസിപ്പി നിങ്ങളെല്ലാവരും ചെയ്ത് നോക്കുക. അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കുക. അപ്പോൾ വീണ്ടും അടുത്തൊരു വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും ബായ് ബായ്.